ഒറിജിനലിനെ വെല്ലുന്ന KTM RC model bike, Ntorq model scooter. ഒരു ചിരട്ടയിൽ നിന്നുള്ള കാഴ്ച ആരെയും ഒന്ന് അത്ഭുതപ്പെടുത്തും. നാം വലിച്ചെറിയുന്ന ഈ ചിരട്ടയിൽ വിരിയുന്നത് ജീവൻ തുടിക്കുന്ന കാഴ്ചകളാണ്. Rajakkad മുക്കടിൽ പാരിക്കൽ ഷാജി ബിൻസി ദമ്പതികളുടെ മകൻ ആൽബിനാണ് ഈ വിസ്മയിപ്പിക്കുന്ന കാഴ്ചകൾ ഒരുക്കുന്നത്. വെറുതെ ഇരുന്നപ്പോൾ ഒരു ചിരട്ട കണ്ടു, പിന്നെ ഒന്നും നോക്കിയില്ല. ഒരു പരീക്ഷണമായിരുന്നു. ഒപ്പം അച്ഛന്റെ സപ്പോർട്ടും കൂടെ ആയതോടെ ചിരട്ടയിൽ നിന്നും ജീവൻ തുടിക്കുന്ന വ്യത്യസ്തതയുള്ളവ നിർമ്മിച്ചു തുടങ്ങുകയായിരുന്നുവെന്ന് ആൽബിൻ പറയുന്നു.
അങ്ങനെ ഞാൻ ആക്സോ ബ്ലേഡ് എല്ലാം ഒപ്പിച്ച് പറക്കി അങ്ങനെ ഒരു ഇല ആദ്യമായിട്ട് ഉണ്ടാക്കി. അപ്പോൾ തന്നെ ഒരു സന്തോഷം കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ വർഷങ്ങൾ തുടർന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പുതിയ പുതിയ ഇലകളോടുള്ള ആശയം വന്നു. പിന്നെ ഞാൻ അതിനനുസരിച്ച് പുതിയ ചെടികൾ, പിന്നെ ഇലകൾ, അങ്ങനത്തെ കുറേ സാധനങ്ങൾ ചെയ്തു. പിന്നെ ക്രിയേറ്റിവിറ്റിയാണ് മെയിൻ കാരണം.
ആദ്യം ചിരട്ടയിലെ കാഴ്ചയിലേക്കാണ്. ഒറിജിനലെ വെല്ലുന്ന ഒരു ബൈക്ക്, ബൈക്ക് ഓടിക്കുന്ന ഒരാൾ, ഇനി സ്കൂട്ടറാണ്. സ്റ്റാൻഡ് ഉൾപ്പെടെയുണ്ട്, ഹാൻഡിൽ തിരിക്കാം. കാറും ലോറിയുടെയും പണികൾ പൂർത്തിയായി വരുന്നുണ്ട്. ഒരു കിടിലം വയലിൻ, പിന്നെ ഒരു കുഞ്ഞൻ ആമ. അങ്ങനെ നീളുന്നു ചിരട്ടയിലെ കാഴ്ചകൾ. ഇനി തടിയിലും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളുണ്ട്. കൊത്തുപണികൾ ചെയ്തൊരു കുഞ്ഞൻ സ്റ്റാൻഡ്, ദൂരത്തേക്ക് നോക്കിയിരിക്കുന്ന മയിൽ, മരത്തിൽ ഓടിക്കയറുന്ന രണ്ട് കുരങ്ങന്മാരുടെ പണിത്തിരക്കിലാണ് ആൽബിൻ. ഇവയൊക്കെ നിർമ്മിക്കുന്നത് ഈ ഉളിയും ആക്സോ ബ്ലേഡും കൊണ്ടാണ്. ഇതൊക്കെയാണ് ആരിൽ നിന്നും ആൽബിനെ വ്യത്യസ്തനാക്കുന്നത്. കെട്ടിട ജോലി ചെയ്യുന്ന അച്ഛൻ ഷാജിയും മിൽമയിൽ ജോലി ചെയ്യുന്ന അമ്മ ബിൻസിയും കുഞ്ഞനിയൻ ആൻസനും കട്ട സപ്പോർട്ടായുണ്ട്. നിരവധി ട്രോഫികളും ആൽബിനെ തേടിയെത്തിയിട്ടുണ്ട്. രാജകുമാരി ഗവൺമെൻറ് സ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയാണ് ആൽബിൻ. മുക്കടിയിൽ നിന്നും സിൻഡോ Rajakkad, TOP MEDIA, Rajakkad.